ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ല് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ചു ഷിപ്പിംഗുമായി ബന്ധപ്പെട്ട ബില്ലുകൾ കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളും സഭയിൽ അവതരിപ്പിച്ചു റെയിൽവേ ഭേദഗതി ബിൽ ബില്ല് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ലോക്സഭയിൽ അവതരിപ്പിച്ചു പാരീസ് ഒളിമ്പിക്സ് ജാവ്ലിന് ത്രോയിൽ വെള്ളി നേടിയ സീരജ് ടോപ്രിയെയും ഹോക്കിയിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ടീമിനെയും അഭിനന്ദിച്ചുകൊണ്ടാണ് ലോക്സഭയുടെ ഇന്നത്തെ നടപടിക്രമങ്ങൾ ആരംഭിച്ചത് इंडिया नेटे अभिनंदर ओलंपिक में भारतीय पुरुष हॉकी टीम ने काश्य पदक जीतकर एक बड़ी उपलब्धि हासिल की है कली भारत के नीरज चोपड़ा ने भी पेरिस ओलंपिक में भाला फेंक प्रतिस्पर्धा के पुरुष वर्ग में रजत पदक जीतकर भारतीय खेल जगत के लिए ജനങ്ങൾക്ക് നീതി എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനു വേണ്ടിയാണ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി അർജുൻ സിംഗ് മേഘ്വാൾ ലോക്സഭയിൽ ചോദ്യോത്തരവേളയിൽ പറഞ്ഞു സുപ്രീം കോടതിയിൽ ആറ് പ്രാദേശിക ഭാഷകൾ പരിഭാഷപ്പെടുത്തുന്നതിനായി ബഹുഭാഷ ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെന്നും കേന്ദ്ര സഹമന്ത്രി സഭയെ അറിയിച്ചു വിദേശ രാജ്യങ്ങളിലെ ജോലിയുമായി ബന്ധപ്പെട്ട് വ്യാജ റിക്രൂട്ടിംഗ് നടക്കുന്നത് സംബന്ധിച്ചുള്ള ചോദ്യം ആറ്റിങ്ങലിൽ നിന്നുള്ള പാർലമെന്റ് അംഗം അടൂർ പ്രകാശ് സഭയിൽ ഉന്നയിച്ചു വിദേശ രാജ്യങ്ങളിലെ ജോലി തട്ടിപ്പുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ സർക്കാർ ഗൌരവമായാണ് കാണുന്നതെന്ന് കേന്ദ്രമന്ത്രി എസ് ജയശങ്കർ ചോദ്യത്തിനുത്തരമായി സഭയെ അറിയിച്ചു ഇക്കാര്യം റഷ്യയിലെ വിദേശകാര്യമന്ത്രിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധരിപ്പിച്ചെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി i have myself raised it numerous times with the russian foreign minister and when prime minister was in moscow last month, he raised it personally with president putin and he got president putin's assurance that any indian national who is in the service of the russian army will be discharged and released. കോവിഡ് വൈറസിന് ജനിതക മാറ്റമുണ്ടാകുന്നുണ്ടോ എന്ന കാര്യം സസൂക്ഷ്മ നിരീക്ഷിച്ചു വരികയാണെന്ന് കേന്ദ്രമന്ത്രി ജെ പി നഡ്ഡ ചോദ്യോത്തരവേളയിൽ അറിയിച്ചു ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ജാഗരൂകരാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു All this is being done by our agencies uh, uh, as far as the disease control program is concerned. And in that, we always keep a uh, regular, we are vigilant on it and regularly we are monitoring on it. And because of that, if there is any change, we accordingly change our strategy.